ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് കോഴിക്കോട് മലപ്പുറം ബോർഡറായ അയ്യരം എന്ന് പറഞ്ഞുള്ള സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ കുറേ ഓട്ടോകളുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഓൾ കേരള പെർമിറ്റിൻ്റെ ഇവരുടെ എല്ലാ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അവരോടൊന്ന് ചോദ്യം ചോദിച്ചു നോക്കാം. നിങ്ങളെ പേരൊന്ന് പറഞ്ഞെടുക്കി, നമ്മൾ സഹപ്രവർത്തകരാണ്, എന്നാലും പറയണല്ലോ പേര്.
എൻ്റെ പേര് രഞ്ജിത്ത്. എൻ്റെ പേര് രഞ്ജിത്ത്.
അപ്പോൾ നമ്മൾ ചോദ്യം ഇതാണ്, ഓൾ കേരള പെർമിറ്റ് നമുക്ക് നിലവിൽ വരാൻ പോകുന്നു.
ആ,
ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടിയൊക്കെ കേട്ടല്ലോ. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെയാണ്.
നല്ല
എന്ന് പറഞ്ഞാൽ നമ്മളൊരു നമ്മളെ സ്റ്റാൻഡ്, ഈ സ്റ്റാൻഡ് അഴിഞ്ഞില സ്റ്റാൻഡ് ഒരു അതിർത്തിയിലുള്ള സ്റ്റാൻഡാണ്.
ആ ആ
അപ്പോൾ നമുക്ക് ലേശം ദൂരത്തേക്ക് ട്രിപ്പ് കിട്ടുമ്പോൾ ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞുള്ള ട്രിപ്പുകൾ നമ്മൾ വളരെ ബുദ്ധിമുട്ടോട് കൂടി പേടിച്ചും കൊണ്ടാണ് പോയിരുന്നത്.
അതിർത്തിയാണ്. ആ ഇതുവരെ പോയത്.
ഇനിയിപ്പോൾ ധൈര്യ സമേതം പോവാന്നുള്ള ഒരു വിശ്വാസം, അതാണ് നമുക്ക് പറയാനുള്ളത്.
ആ അപ്പോൾ നമുക്ക് ഇതിൽ ടാക്സ് ഇൻഷുർ കൂടുക അങ്ങനെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ എന്താ ഉണ്ടോ?
അതുമ്പോൾ അതിനെപ്പറ്റി നമ്മളിപ്പോൾ ചിന്തിക്കണ്ട, അങ്ങനെ ഒരു സംഭവം പറഞ്ഞു കേട്ടില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള നോക്കാം.
ഓക്കെ. പിന്നെ നമ്മളെ അതിർത്തി ജില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ശരിക്കും ഈ കോഴിക്കോട് ഇപ്പൊ മലപ്പുറത്താണ്, നമ്മൾ കോഴിക്കോട്ടിലേക്ക് കിടക്കണ ശരിക്കും എത്ര പോകണം നമുക്കില്ല ദൂരം?
ആ, ഒരു മുന്നൂറ് മീറ്റർ കട കടവ് റിസോർട്ടാണ് കഴിഞ്ഞ് പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയെത്തി.
മുന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ ഒരു നിയമം കൊണ്ട് ശരിക്കും ഏറ്റവും ഗുണം ചെയ്യുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾക്കായിരിക്കും.
ആ, അതിർത്തി ജില്ലയിൽ ഓട്ടോ ഓടുന്ന ആളുകൾക്കാണ് ഈ ഒരു ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യണത്.
ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതിന്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മളെ ശങ്കരേട്ടനോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശങ്കരേട്ടാ, ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
ആ കേട്ടോ. ആ
ഇപ്പൊ നമ്മൾ ഓൾ കേരള പെർമിറ്റ് ആക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ അറിഞ്ഞ്, അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് കുറേ മുമ്പേ തന്നെ വേണം, ആ വേണ്ടൊരു കാര്യമാണ്.
കുറെ മുന്നേ വേണ്ടിയതായിരുന്നു അല്ലേ? ഓക്കെ.
പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങളിപ്പം കോഴിക്കോട് ജില്ലയിലെ മലപ്പുറം ജില്ലക്കാരാണ്, കോഴിക്കോടിൻ്റെ ബോർഡറാണ്.
ആ ബോർഡറാണ്.
ഞങ്ങൾക്കിവിടെ മലപ്പുറത്തേക്ക് പോകണം നാൽപ്പത് കിലോമീറ്ററാണ് ഓടിപ്പോകണം.
ആ
ആ സ്ഥാനത്ത് നമ്മളെ ഓട്ടങ്ങൾ തോന്നി വരുന്നത് കോഴിക്കോട് ജില്ലയിലേക്കാണ്.
ആ
സർക്കാരിൻ്റെ പണ്ടത്തെ ആർ ടി ഒൻ്റെ ഒരു ഒരു വാക്കാൽ പിന്നെ നിർദ്ദേശം എന്നാൽ ഇരുപത് കിലോമീറ്റർ വരെ ഇപ്പോൾ ഓടാന്നുള്ളതാണ്. എന്നിട്ടും കുറേ കഷ്ടപ്പാടുകൾ ഈ ഓട്ടോ തൊഴിലാളികൾ നേരിടുന്നുണ്ട്. പോലീസുകാരെ പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. പിന്നെ നമ്മൾ അരി വാങ്ങുന്നതിൽ പാവപ്പെട്ടവരാണ് ഈ ഓട്ടോറിക്ഷ തോന്നുന്ന ആൾക്കാർ പോകുന്നത്. അവർക്ക് ആ എന്നോ തന്നെ ഇത് മുമ്പേ തന്നെ ഈ ആൾക്കാരെല്ലാം പെർമിറ്റ് ആക്കണം. ഇവിടെ തന്നെ ഗുഡ്സിനൊക്കെ ആൾക്കാരെല്ലാം പെർമിറ്റാണ്, അതിന് പ്രശ്നങ്ങളൊന്നും അവർ കാണുന്നില്ല.
ഇല്ല
നമ്മൾ ഓട്ടോയ്ക്ക് തരുമ്പോഴാണ് പ്രശ്നങ്ങൾ കാണുന്നതെന്നാ ചില ആൾക്കാർ പറയുന്നത്. അതും ശരിയല്ല. എത്രയും പെട്ടെന്ന് ഈ നിയമം നിയമപരമായിട്ട് ഈ കാര്യം നടപ്പാക്കി ഈ തൊഴിലാളികൾക്ക് ഗുണപരമായിട്ട് നിലപാട് സ്വീകരിക്കണം. അതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നമ്മൾ ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് കാര്യത്തിൽ കൂടുതൽ
എന്ന് പറയും. ഓൾ കേരള പെർമിറ്റ് ആക്കിയപ്പോൾ നമ്മളെ ടാക്സ് കൂടുക, ഇൻഷുർ കൂടുക, അങ്ങനത്തെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ആ അങ്ങനെ അതിനാവശ്യം വരുന്നില്ലല്ലോ.
തോന്നുന്നുണ്ടോ? വരുന്നില്ലല്ലോ.
സാധാരണ രീതിയിൽ നമ്മൾ ടാക്സും ഇൻഷൂറും ഒക്കെ തന്നെ സാധാരണ കൊടുക്കുന്നതാണ്. പിന്നെ അത് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
ഓൾ ഓൾ കേരള ആകുമ്പോൾ ചിലപ്പോൾ ഇത്തിരി എന്തെങ്കിലും ടാക്സിൽ മാറ്റം വരാൻ സാധ്യത ഉണ്ടല്ലോ.
ആ അത് കുറച്ച് കൂടുതൽ സർക്കാരിന് കിട്ടുന്നതിന് നമുക്ക് വ്യത്യാസമില്ല, കുറച്ച് കൂടാം. പക്ഷേ ധാരാളം കൂട്ടാൻ പറ്റില്ല.
ഓക്കെ.
കാരണം വെച്ചാൽ ഈ പാവപ്പെട്ടവരോട് കൂടുതൽ സർക്കാർ അത് സേവനമാണല്ലോ.
ആ
സർക്കാർ സർക്കാരിന് വളരെ ഗുണമുള്ള കാര്യമാണ് സേവനമാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ കാര്യത്തിൽ ഒരു മുൻഗണന കൊടുത്തുകൊണ്ട് ഈ പാവപ്പെട്ടവർക്ക് വീണ്ടും പറഞ്ഞാൽ അതുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇത് അരി വാങ്ങുന്നതിനും കുടുംബം പോറ്റുന്നതിനും വേണ്ടി വരുന്ന സമ്പാദിക്കാനല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു കാര്യമാണ്. സർക്കാരിന് ഈ കാര്യം നടപ്പാക്കണം. നടപ്പാക്കുന്നതോടുകൂടി ഈ പിന്നെ പിന്നെ പറയാനുള്ളത് ഇത് ഇതിൽ എല്ലാ തൊഴിലാളികളും ഒന്നിച്ച് നിൽക്കേണ്ട കാര്യമാണ്. ഈ ഓട്ടോ തൊഴിലാളികൾ മൊത്തം ഈ നിയമത്തിന് അനുകൂലമായിട്ട് സഹകരിക്കലാണ് വേണ്ടത്.
എല്ലാ തൊഴിലാളികളും. ഓക്കെ
അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രമേ എടുത്ത് പറയാനുള്ളൂ.
ഓക്കെ. അപ്പോൾ ശങ്കരേട്ട ഇത്രയും കാര്യം പറഞ്ഞത് നന്ദി, Thank you.
ആ.
അടുത്തതായിട്ട് നമ്മളെ ഫിറോസ് ഖാനോടാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഫിറോസ് ഖാൻ, നമ്മൾ ഓൾ കേരള പെർമിറ്റിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്? ഇങ്ങനെ നിലവിൽ വരികയാണെങ്കിൽ?
ഓൾ കേരള പെർമിറ്റ് നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്. പിന്നെ ഇത്
നമ്മളിപ്പോൾ ഓൾ കേരള പെർമിറ്റ് കിട്ടിയാൽ നമ്മളിപ്പോൾ ഓൾ കേരള മൊത്തം പോകാനുള്ള നമ്മളെ കഴിയൂല, നമ്മൾ ആഗ്രഹിക്കണമല്ലേ, നമ്മൾ എട്ടാവട്ടെ തന്നെയല്ലേ തിരിഞ്ഞു കളിക്കണേ.
ആ ആ
അപ്പോൾ ഓൾ കേരള പെർമിറ്റ് ഉള്ളതുകൊണ്ട് പല ആൾക്കാർക്കും അതിനുള്ള ഉപകാരങ്ങൾ കിട്ടുന്നുണ്ട്.
ഉണ്ടാവും. അതായത് നമുക്ക് ഈ അതിർത്തി ജില്ലയിലുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും.
അതെ, അപ്പോൾ നമുക്ക് രണ്ട് ജില്ലയിലും ഒരേപോലെ ഓടാം.
ഒരേപോലെ, അതായത് ഇവിടുന്ന് ആളെ എടുത്തിട്ട് നമുക്ക് ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും പോകാൻ പറയുമ്പോൾ ഒരു ആശ്വാസമാണ്.
ആ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒരേപോലെ തന്നെ നമുക്ക് വണ്ടിയായിട്ട് പോകാൻ പറ്റിയൊരു അവസ്ഥ ഉണ്ടാവും.
അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് നന്ദി, thank you.
Thank you.
സ്റ്റാൻഡിലെ ആകെ ഉള്ള ഒരു ഇലക്ട്രിക് ഓട്ടോ ആണ് കേട്ടോ. അപ്പോൾ പ്രവീഷേട്ടാ, ഒരു കാര്യം ചോദിക്കാനാണ്. നിങ്ങൾക്ക് നിലവിൽ ഓൾ കേരള പെർമിറ്റ് ഒക്കെ പ്രശ്നമില്ല, ബാക്കി വാഹനങ്ങൾക്കൊക്കെ ഓൾ കേരള പെർമിറ്റിന്റെ ഒരു വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഓൾറെഡി ഉണ്ട്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഓൾ കേരള പെർമിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റാൻഡിലും ഓടാനുള്ള ഒരു ഇതുണ്ടാവില്ല ഇപ്പോൾ
അല്ല, എല്ലാ സ്റ്റാൻഡിലും ഓടാനല്ല, നമുക്ക് നിലവിൽ പറഞ്ഞാൽ ആൾട്ടി പെർമിറ്റ് ഓൾറെഡി ഒന്നാ ഉണ്ടാവുക. പക്ഷേ ഏത് ജില്ലയിലേക്കും നമുക്ക് വണ്ടിയായിട്ട് പോകാം.
ഒന്നാണ്ടാവുക. പക്ഷെ എന്താ അറിയോ, എൻ്റെ അവസ്ഥ, എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നാഷണൽ പെർമിറ്റ് കിട്ടുമോ?
ആ നാഷണൽ പെർമിറ്റ് ഒന്നും നിലവിലിപ്പോൾ കിട്ടുമെന്ന് അറിയില്ല.
കിട്ടൂല. എന്തായാലും നല്ല അഭിപ്രായമാണ് എൻ്റെ അഭിപ്രായത്തിൽ അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായം പറഞ്ഞതിന് നന്ദി, thank you.
Okay.
നമ്മളെ സ്റ്റാൻഡിലുള്ള ഷാജിഖാനോടാണ് ഷാജിഖാനോടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഷാജിഖ, നമ്മൾ ഓൾ കേരള പെർമിറ്റിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
ഏ നല്ല അഭിപ്രായമല്ലേ, നമുക്കതല്ലേ വേണ്ടിയത്.
കാരണം നിങ്ങളത് പറയാനുള്ള കാരണം
കാരണം പറഞ്ഞാൽ നമുക്കിപ്പോ ഇൻഷുറിന്റെ പ്രശ്നം, ഇതിപ്പോ ഇവിടെ പോയാലും ഇപ്പൊ ഒന്ന് പേടിക്കാതെ പോയിക്കൂടെ? അതന്നെ, ധൈര്യമായിട്ട് പോവാ, അതന്നെ സപ്പോർട്ട് ചെയ്യണേ.
ധൈര്യമായിട്ട് പോകാം. ആ അപ്പോൾ നിങ്ങൾ ഇതിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
അത് മാത്രമല്ല, നമ്മളൊക്കെ ബോർഡറിലാണ് ഇവിടെ, ഇന്റർ ഡിസ്ട്രിക്റ്റാ നമ്മളത്.
അപ്പോൾ ഇനി ആ
നമുക്ക് ഇരുപത് കിലോമീറ്റർ അതല്ലേ പഴയ കണക്ക്.
ആ പഴയ കണക്ക് ഇരുപത് കിലോ.
ആ അപ്പൊ ഇത് നമുക്ക് ഗുണല്ലേ, ഗുണം തന്നെയാണ്.
ആ അപ്പോൾ ഗുണം തന്നെയാണ്. അപ്പോൾ ഇത് ടാക്സി ഇൻഷുർ കൂടുക അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
അത് കൂടാൻ പാടില്ല, അത് കൂട്ടാതെ.
അത് കൂടാതെ ഈ ഇത് കിട്ടുകയാണെങ്കിൽ വളരെ സന്തോഷമാണ്.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, സപ്പോർട്ട് തന്നെ.
അപ്പോൾ നിങ്ങൾ തീരുമാനം പറഞ്ഞ് നന്ദി, thank you.
നന്ദി.
അപ്പോൾ അടുത്തത് നമ്മളെ സിദ്ദീഖാണ് സംസാരിക്കുന്നത്. സിദ്ദീഖ, നമ്മളെ ഓൾ കേരള പെർമിറ്റിനെ പറ്റി ഞങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഈ
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
നമ്മൾ പുറത്തേക്ക് ഇതുവരെ ഇരുപത് കിലോമീറ്റർ ഉണ്ടായിനി.
ആ
ഇനിയിപ്പോൾ ദൂരപരിധി നമ്മൾ എല്ലായിടത്തും ഓടാം,
അപ്പോൾ ഈ നിയമം വന്നതിന് സ്വാഗതം ചെയ്യുന്നു അല്ലേ?
സുഖം ചെയ്യുന്നു.
പിന്നെ ടാക്സി ഇൻഷൂറൊക്കെ കൂടും, അങ്ങനെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഈ കാര്യത്തിലുണ്ടോ?
ഒരു ചെറിയൊരിതുണ്ട്. ലൈഫ് ഇൻഷുറൻസ് കൂടുകയാണെങ്കിൽ പറ്റില്ല.
ആ കൂടാതിരിക്കായിരുന്നു ഏറ്റവും നന്നായിരുന്നു അല്ലേ?
ഏറ്റവും നല്ലതാണ്.
അപ്പോൾ എന്തായാലും ഇതിന് സ്വാഗതം ചെയ്യുന്നു.
സുഖം ചെയ്യുന്നു.
അപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞതിന് നന്ദി, thank you. നമ്മളെ ഗണേശേട്ടനാണ് സംസാരിക്കുന്നത്. ഗണേശേട്ടാ, ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് നമ്മളെ ഓൾ കേരള പെർമിറ്റിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പത്രമാധ്യമത്തിൽ കൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നാൽ നിങ്ങളെ എന്താണ് അതിന് സപ്പോർട്ട് ചെയ്യാണോ, എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യാണ്.
പരിപൂർണമായിട്ട് സപ്പോർട്ടാണ് അല്ലേ? ഈ നിയമം കുറച്ചുകൂടി നേരത്തെ വരേണ്ടിയിരുന്നോ എന്നുള്ള അഭിപ്രായം ഉണ്ടോ എനിക്ക്?
ഇന്നത്തെ കാലഘട്ടത്തിൽ ടാക്സി ജീപ്പുകളൊക്കെ പിന്നോട്ട് വലിഞ്ഞൊരു കാലഘട്ടമാണ്.
ആ ആ
ഇന്ന് ടാക്സി ഫോർ വീലിന് പകരം ഉപയോഗിക്കുന്ന വാഹനം ത്രീ വീലും കൂടിയാണ്. ലോങ് യാത്രകൾ വരെ കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാരണം കൊണ്ട് ഓരോ ഓട്ടോ ഡ്രൈവർമാർക്കും ട്രിപ്പ് നഷ്ടപ്പെടുക മാത്രമല്ല, ഭയ അഥവാ പോവുകയാണെങ്കിൽ ഭയന്നും കൊണ്ടാണ് പോകുന്നത്.
വരുന്നുണ്ട്. ആ ആ
ഇന്ന് പരിപൂർണ്ണ ധൈര്യസമേതം ഓട്ടോ തൊഴിലാളികൾക്ക് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ യാത്രക്കാർക്ക് ഒരു സുരക്ഷിതത്വം ഉണ്ടാവും.
സുരക്ഷിതത്വം ഉണ്ടാവും. അതായത് നമുക്ക് ഇൻഷൂർ ഒന്നും കിട്ടൂല ജില്ല വിട്ടു പോകുമ്പോൾ ഇത്.
അതാണ് ഞാൻ പറഞ്ഞത്, യാത്രക്കാർക്ക് സുരക്ഷിതത്വം, ഓട്ടോക്കാർക്ക് സുരക്ഷിതത്വം.
ആ ആ സുരക്ഷിതത്വം അല്ലേ? പിന്നെ ഇതിലേക്ക് ഇനി നമുക്ക് ഭാവിയിലേക്ക് ഈ ഇൻഷൂർ കൂടുക, ടാക്സ് കൂടുക, അങ്ങനത്തെ വിഷയങ്ങൾ എന്തെങ്കിലും ഈ ഇതുമായിട്ട് വരാൻ സാധ്യത ഉണ്ടോ? എന്താ അതിനെപ്പറ്റി?
അത് ഈ ഇൻഷുറിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പരിപൂർണ്ണമായിട്ട് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ three wheel, four wheel, six wheel അങ്ങനെ വെഹിക്കിൾ വ്യത്യസ്തത ഇതിലാണ് വരുന്നത്.
ആ ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരെ പെർമിഷന്റെ കണക്കുണ്ട്, ആ രീതിയിലും കൂടിയാണ് ഇത് വരുന്നത്.
ആ ആ അപ്പോ അപ്പൊ നിലവിൽ അങ്ങനെ ടെൻഷൻ ആവേണ്ട കേസ് ഇല്ല.
അതുകൊണ്ട് അതിനെ പറ്റിയിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെ അഭിപ്രായം മാറ്റേണ്ടെന്ന് അറിയില്ല.
ആ അപ്പൊ എന്തായാലും ഗണേശേട്ടാ നിങ്ങളെ അഭിപ്രായം പറഞ്ഞതിന് നന്ദി, thank you. നമ്മളെ മധുവേട്ടനാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൂപ്പര് റെസ്റ്റിലാണ്. അപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ മധുവേട്ട വീട്. അപ്പോൾ മധുവേട്ട വേറെ ഒന്നല്ല, ഈ ഓൾ കേരള പെർമിറ്റിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ? നമ്മൾ ഓട്ടോറിക്ഷകൾ കിട്ടുന്നതിന് നല്ലൊരു,
നല്ല കാര്യമാണ്. ചെറിയ ഓട്ടമൊക്കെ കിട്ടിയാൽ ബുദ്ധിമുട്ട് അങ്ങനെ പോവല്ലോ. ഇതുവരെ അങ്ങനെ പോകാൻ ആ ആ
പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള ആളുകൾക്ക്, അതായത് ബോർഡറിൽ നിൽക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം തന്നെയാണ് അല്ലേ?
പോകാറ് തന്നെയാണ്.
ആ
സാധാരണക്കാരന് ചെറിയൊരു ഓട്ടം കിട്ടിയാൽ നമുക്ക് പോകാൻ സന്തോഷമാണ് ഇപ്പോൾ.
ആ സന്തോഷമാണ്.
ആ അപ്പോൾ പേടിക്കാതെ പോകാം.
ആ ഓക്കെ.
മറ്റ് എന്തെങ്കിലും ട്രിപ്പ് കിട്ടിയാൽ പോകുമ്പോൾ ഒരു പേടിയാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടോ തട്ടോ മുട്ടോ എന്നുള്ളത്.
ആ ആ ആ അപ്പൊ ഇനി ധൈര്യമായിട്ട് പോകാം.
അപ്പോൾ അതില്ലല്ലോ, ഇൻഷുറൊക്കെ കിട്ടുമല്ലോ, കാര്യമായിട്ട് പോകാമല്ലോ.
അപ്പൊ പൂർണ്ണമായിട്ട് നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ആ സപ്പോർട്ടാണ്.
ഓക്കെ, അപ്പോൾ thank you മധുവേട്ടാ, അത്രയും കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ സർഫുഖാനോടാണ്, കടവ് റിസോർട്ടിൻ്റെ അടുത്താണ് വണ്ടി ഓടുന്നത്. അപ്പോൾ സർഫുഖ, ഈ നമ്മൾ ഈ ഓൾ കേരള പെർമിറ്റിന്റെ വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടില്ലേ, എന്താണ് നിങ്ങളെ അഭിപ്രായം?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഈ പാലാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയായി. അപ്പോൾ നമ്മൾ ആ നമ്മളെ ബോർഡറാണ്.
പാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നല്ലേ, ആ ഈ അവിടെ സുഹൃത്തുക്കളെ കണ്ടില്ലേ, നമ്മളെ ഒരു ബോർഡൊക്കെ കാണാം, ഒരു മഞ്ഞ ബോർഡ്, ആ കാണുന്നതാണ് നമ്മളെ കോഴിക്കോടിന്റെ ബോർഡർ അല്ലേ?
അതെ
കോഴിക്കോടിന്റെ മലപ്പുറത്തിന്റെ, അതായത് മലപ്പുറത്ത് നിന്ന് ഇവിടെ നിന്ന് ഒരു ഒരു അമ്പത് മീറ്റർ പോയാൽ മതിയായിരിക്കും.
അതെ.
അപ്പോ
അപ്പോൾ നമുക്ക് ആ ജില്ലേൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ അതിലോട്ട് തീരാണ്.
ഈ ഒരു പെർമിറ്റിന്റെ വിഷയത്തോടെ തീരും.
എല്ലാം കൊണ്ടും ഗുണം തന്നെ ആയിട്ട് നമ്മളെ പെർമിറ്റ് ക്ലിയർ ആവും.
അപ്പം പിന്നെ ഇനി കൂടുതലൊന്നും ചോദിക്കാനില്ല. ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ഇവിടെയുള്ള ആളുകൾക്ക് തന്നെ ആയിരിക്കും അല്ലേ?
വലിയ ഉപകാരം തന്നെയാണ് നമുക്ക്. യെസ്, ഓക്കെ.
ശരി, ഇത്ര തന്നെ അഭിപ്രായങ്ങൾ ചോദിക്കാനുള്ളൂ. ഇതിലുകൊണ്ട് പിന്നെ എനിക്ക് ടാക്സ് ഇൻഷുർ കൂടെ അങ്ങനെ എന്തെങ്കിലും അതിനെതിരെ എന്തെങ്കിലും പറയണ്ടോ?
ആ, അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരികയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായി മാറും ചെയ്യും.
ആ ആ പരമാവധി ടാക്സ് ഇൻഷുർ ഒന്നും കൂടാതെ ഇതിൽ തന്നെ.
അങ്ങനെ വിഷയം കൂടിയുണ്ട്. നമ്മൾക്ക് അതൊന്നും ഇല്ലാതെ ഇപ്പോഴുള്ള ഈ നിയമം അങ്ങനെ നിലനിർത്തി കിട്ടിയാൽ വലിയ കിട്ടലാണ്.
Okay, thank you.